ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ചെന്നത് മന്ത്രം പറയാനാണ്. പക്ഷെ അവിടെ ഇറക്കിയത് കുറെ തന്ത്രങ്ങളാണ്. ആ തന്ത്രങ്ങളെല്ലാം പുറത്തു വന്നു. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന തന്ത്രിയുടെ തന്ത്രങ്ങളാണ്. അതായത് നമുക്കറിയാം, പോറ്റിയുടെ പിന്നാലെ ജയിലിലേക്ക് പോകാൻ പോകുന്ന തന്ത്രിയായിരിക്കും എന്നുള്ള വാക്കാണ്. അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്ന വാർത്ത ഇതാണ്. അതായത് ഈ കൊടിമരം, കൊടിമരത്തിലിരിക്കുന്ന ഒരു കുതിര, അതായത് അയ്യപ്പന്റെ വാഹനം എന്ന് പറയുന്നത് പലരും വിചാരിച്ചിരിക്കുന്ന പുലിയാണ്. അങ്ങനെയല്ല, ക്ഷേത്രത്തിൽ അത് ഒരു കുതിരയാണ്. വാജിവാഹനം എന്നാണ് അയ്യപ്പൻ അറിയപ്പെടുന്നത്. വാജിവാഹനം എന്നാണ് ഈ കുതിര അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കൊടിമരത്തിന്റെ മുകളിലിരിക്കുന്ന ഈ കുതിര ഞാൻ ദേവസ്വം ബോർഡിന് കൊണ്ട് നൽകാം എന്നിപ്പോൾ പോറ്റി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കുതിര, കൊടിമരത്തിന്റെ മുകളിലിരിക്കുന്ന കുതിര എങ്ങനെയാണ് പോറ്റിയുടെ വീട്ടിലേക്ക് എത്തിയതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ പറയുന്ന അയ്യപ്പന്റെ എല്ലാ വസ്തുവകകൾക്കും സ്വന്തമായി കാലും കൈയും വെച്ച് നടന്നു പോകുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് കാണുന്നത്. ഇത് ചോദിക്കുമ്പോൾ എല്ലാം കൂടെ കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിലിടും. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്നുണ്ട്, എൻ്റെ മറ്റേ പൾസർ സുനിയെ പണ്ട് പിടിച്ച സമയത്ത് പൾസർ സുനി പറഞ്ഞിരുന്നു കുറേ സ്രാവും വലിയ തിമിംഗലവും ഒക്കെ ഇനി ഇതിൻ്റെ പിന്നാലെ വരാനുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ ഒന്നും കണ്ടില്ല അതിൻ്റെ പിന്നിൽ. അതുപോലെ ഈ സ്രാവും തിമിംഗലവും ഒക്കെ ഇതിനകത്തും ഇല്ലേ സാർ?
ആ സ്രാവും തിമിംഗലം ഇല്ലാതെ പോറ്റിക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ആൾക്കാർ ഇതിൻ്റെ പുറകിൽ അല്ലെങ്കിൽ കോടതി ഉദ്ദേശിച്ചതും ആൾക്കാർ പ്രതീക്ഷിക്കുന്നതും ആരൊക്കെ ഉണ്ടായിരുന്നു, ആരൊക്കെയാണ്, എല്ലാവരും വെളിയിൽ വരട്ടെ, ഉന്നതരില്ലാതെ ഈ പറയുന്ന ശബരിമലയിൽ നിന്നൊരു മോഷണം അല്ലെങ്കിൽ നടക്കത്തില്ല.
ഉം. അതെ,
കോടതിയുടെ മേൽനോട്ടത്തിൽ ഉള്ള ഒരു വലിയ വലിപ്പത്തിലുള്ള അമ്പലം, വലിയ സ്വാധീനമുള്ളവരുടെ അല്ലെങ്കിൽ ഭാഗമായിട്ട് നിൽക്കുന്ന അവരുടെ മേൽനോട്ടത്തിലുള്ള അമ്പലം, അതിനകത്ത് ഈ പറയുന്ന അതേ സ്വാധീനമുള്ളവർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ കൂടി വിചാരിക്കാതെ ഒന്നും നടക്കുന്ന ഒരവസ്ഥയില്ല. അതായത് ഏറ്റവും അവസാനം കുറഞ്ഞത് ദേവസ്വം ബോർഡിനകത്തുള്ള ആൾക്കാരെങ്കിലും വിചാരിച്ചിരിക്കണം.
വിചാരിക്കണം.
മനസ്സിലായില്ലേ? മാത്രമല്ല കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ ആൾക്കാർ, ഇതാ ഞാൻ ശുദ്ധനാ, ഞാൻ എന്താ വരട്ടെ, അല്ലെങ്കിൽ അന്വേഷിക്കട്ടെ, മറ്റേതേ മറിച്ചെന്നൊക്കെ. കോടതി, ഈ ഹൈക്കോടതിയാണല്ലോ അന്വേഷണം തീരുമാനിച്ചത്. ഹൈക്കോടതി അന്വേഷണം തീരുമാനിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ മറച്ചു പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇതുവരെ ചർച്ച ചെയ്യാത്ത എന്താണെന്നുള്ളതിനെ പറ്റി എനിക്കറിയാം. ചർച്ച ചെയ്യാത്തൊരു കാര്യമുണ്ട്. അവരന്ന് പറഞ്ഞിരിക്കുന്നതിനകത്ത് പ്രതിയുള്ള ഒന്നാമത്തെ പ്രതിയെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അതിനകത്ത് പ്രതി ചേർത്തിട്ടുണ്ട്, തന്ത്രിയെ പ്രതി ചേർത്തിട്ടുണ്ട്, ഈ പറയുന്നത് മേൽശാന്തിയെ പ്രതി ചേർത്തിട്ടുണ്ട്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ പ്രതി ചേർത്തിട്ടുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മെമ്പർമാരെയും പ്രതി ചേർത്തിട്ടുണ്ട്.
ഉം ഉം
അങ്ങനെ പലരെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥ മെമ്പർമാരെ അല്ലെങ്കിൽ അത്തര കമ്മീഷണർ ഉൾപ്പെടെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ നിന്ന് എന്ത് കാര്യത്തിന് എന്ത് അമ്പലത്തിൻ്റെതായ ഭാഗമായിട്ടിരിക്കുന്ന എന്ത് കാര്യങ്ങളും കോടതി അറിയാതെ അമ്പലത്തിന് വെളിയിൽ പോകാൻ പാടില്ലെന്ന് നിയമമുള്ളിടത്താണ് ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തയ്യാറാക്കിയ മാസ്റ്റർ മുരാരി ബാബു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തയ്യാറാക്കുന്ന മാസ്റ്റർ മുരാരി ബാബു ഇന്ത്യ കെയർ ഓഫ് വെളിയിൽ പോയത്. ഈ മുരാരി ബാബു എഴുതി കൊടുത്തതിൻ്റെ കീഴിൽ തന്ത്രി ഒപ്പിട്ടിട്ടുണ്ടോ?
ഈ പറയുന്ന മേൽശാന്തി ഒപ്പിട്ടിട്ടുണ്ടോ?
ഉം. ഉം.
വായിക്കാൻ അറിയാൻ മേത്ത ആളൊന്നും അല്ലല്ലോ.
ഉം.
അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെമ്പ് തകിടാണെന്ന് എഴുതി വെച്ചതിൻ്റെ കീഴിൽ അത്തരത്തിൽ അല്ല എന്നറിഞ്ഞ് തന്നെയാണല്ലോ ഒപ്പിട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് അത് ഉപ്പ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ. ഇപ്പം വേറെ കാര്യം വിജയ് ചോദിക്കുന്നു, ഇപ്പം ഇന്ന് വരുന്ന വാർത്ത എന്തുവാ?
അതെ.
വാജി വാഹനം, അതായത് കുതിര, അയ്യപ്പൻ്റെ വാഹനം കുതിരയാണ്. അത് എല്ലാ ഈ അമ്പലങ്ങളിലും കൊടിമരത്തിൻ്റെ മുകളിൽ അയ്യ ഈ അതാത് അമ്പലത്തിലെ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ടുള്ള ദേവന്റെ വാഹനം പ്രതിഷ്ഠിക്കാറുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ വാഹനം, ഇവിടുത്തെ കൊടിമരം മാറ്റി സ്ഥാപിക്കണമായിരുന്നല്ലോ.
ഉം.
അതിന് ചില താന്ത്രിക കുഴപ്പങ്ങൾ ഉണ്ടെന്ന് കണ്ടാണല്ലോ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്.
ഉം.
ആ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതിൻ്റെ അവസാന വാക്ക് ഈ പറയുന്ന പോലെ ദേവപ്രശ്നത്തിനപ്പുറം തന്ത്രിക്കാണോ ഉള്ളത്?
ഉം.
തന്ത്രിയാണല്ലോ ഈ തന്ത്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത്. അമ്പലത്തിൽ എന്ത് കാര്യത്തിനും തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിൻ്റെ അവസാന വാക്കാണ്, അല്ലെങ്കിൽ അതാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് കണക്ക്. അപ്പൊ ആ കണക്കനുസരിച്ച് കൊടിമരം മാറ്റേണ്ടി വന്നു. കൊടിമരം മാറ്റേണ്ടി വരുമ്പോൾ കൊടിമരം പോലെ മാറ്റുമ്പോൾ ആ കൊടിമരം ദഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന് ഉണ്ടായിരുന്ന സാധന സാമഗ്രികൾ ഒന്നും വീണ്ടും വേറെ ഒരു കാര്യത്തിന്, ശുഭകാര്യത്തിന് ഉപയോഗിക്കാനോ അത് അതുപോലെയുള്ള സ്ഥലങ്ങളിൽ വെച്ചിരിക്കാനോ ഒന്നും പാടുള്ളതല്ല. അത് ദഹിപ്പിച്ച് കളയണം. നമ്മൾ ശവം എന്തുവാണ് ചെയ്യുന്നത്?
ഉം. ദൈവികം.
ദഹിപ്പിക്കാറാണല്ലോ പതിവ്. അതുപോലെ ദഹിപ്പിച്ച് കളയണമെന്നാ ശാസ്ത്രം. അങ്ങനെ ദഹിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടിമരത്തിൻ്റെ ഒരു സാ കാര്യവും മിച്ചം വരാൻ പാടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് വിജയ് ഈ കൊടിമരത്തിൻ്റെ മണ്ടയ്ക്കിരുന്ന ഒരു കുതിരയെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, ഞാൻ ആരാ എന്താണെന്നും പറയത്തില്ല, അതിന് വേണ്ടപ്പെട്ട ഒരാൾ ചോദിച്ചപ്പോൾ അത് വളരെ നിർബന്ധം പിടിച്ച് തിരുമേനി കൊണ്ടുപോയി, അല്ലെങ്കിൽ തന്ത്രി കൊണ്ടുപോയി.
ഉം.
ആ ഇത്രയും മോശമുള്ള സാധനം, ഈ പറയുന്നത് ദഹിപ്പിക്കേണ്ട സാധനം, നിർമ്മാർജ്ജനം ചെയ്യേണ്ട സാധനം, അതെവിടെങ്കിലും ഇരുന്നാൽ ആ പ്രദേശം നശിച്ചു പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരു സാധനം എങ്ങനെയായി ഈ പവന പവിത്രമായ തന്ത്രിയുടെ വീട്ടിലിരിക്കുന്നത്? അപ്പോൾ ഇത് അവിടെ ഉണ്ട് ചില ഹൈന്ദവ സംഘടനകൾ അല്ലെങ്കിൽ മറ്റു ചിലർക്കും ഇതിൻ്റെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തന്ത്രിയുടെ വീട്ടിലോട്ട് മാർച്ച് നടത്തി എന്നുള്ള വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസം വന്നല്ലോ.
ഉം. ഉം.
അപ്പം വെളിയിൽ കേൾക്കുന്ന വാർത്ത എത്രത്തോളം ശരിയാണെന്നറിയത്തില്ല.
ഉം.
അയ്യപ്പൻ്റെ കൊടിമരത്തിൻ്റെ മുകളിലിരുന്ന ഈ പറയുന്ന കുതിരയ്ക്ക് അല്ലെങ്കിൽ ഈ വാജി വാഹനത്തിന് കോടാനുകോടി രൂപ മോഹവിലയുണ്ട്, അല്ലെങ്കിൽ അത് മറിച്ച് വിൽക്കുന്ന ആൾക്കാരുണ്ട്, അത് മറിച്ച് വിറ്റാൽ എടുക്കുന്നതിന് വേണ്ടി ആൾക്കാരുണ്ട്.
ഉം. ആളുണ്ട്.
അത്തരത്തിലേക്കുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അല്ലേ പിന്നെ എന്തിനാ ഇത് ഇദ്ദേഹത്തിന് കൈവച്ചിരുന്നത് എന്നുള്ള ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ പുള്ളി തന്നെ ഉത്തരം കൊടുക്കേണ്ടി വരും.
ഉം. ഉത്തരം പറയും.
അപ്പൊ ഇപ്പം ഇതിൻ്റെ തിരിച്ചു കൊടുക്കാൻ എന്തിനാ എന്താ പറയുന്നത്? അദ്ദേഹം ലീഗലി ഈ സാധനം അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണെങ്കിൽ, അദ്ദേഹം നശിപ്പിക്കാൻ കൊണ്ടുപോയതാണെങ്കിൽ, അവകാശപ്പെട്ടതാണെങ്കിൽ പുള്ളിയുടെ കയ്യിൽ വെച്ചേക്കാമല്ലോ, അവിടെ തന്നെ ഇരുന്നോട്ട്, എന്തിനാ ഇപ്പോൾ കൊടുക്കുന്നത്?
ഉം. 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 ഉം.
വേണ്ട, ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നിന്ന് നിയമാനുസൃതമായിട്ട് പുള്ളിക്ക് കിട്ടിയ, അല്ലെങ്കിൽ പുള്ളിക്കാണ് അതിൻ്റെ അവകാശം, അത് അവിടെ ഇരുന്നോട്ട്. എന്തിനാ പിന്നെ ദേവസ്വം ബോർഡ് ചൈതന്യമില്ലാത്ത സാധനം, അവിടുന്ന് മാറ്റിയ സാധനം, അവിടെ വേണ്ടാത്ത സാധനം വീണ്ടും ദേവസ്വം ബോർഡിലൊക്കെ അമ്പലത്തിലേക്ക് തിരിച്ചു കയറ്റുന്നത് എന്തിനാ? അപ്പം അതിനകത്ത് എന്തോ ഒരു ദുരൂഹത. ഇപ്പം തന്നെ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് പിടിച്ചെന്നാണ് പറഞ്ഞത്.
ഉം.
പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് പിടിച്ചതിനകത്ത് ഈ പറഞ്ഞതുപോലെ പോറ്റിയാണല്ലോ ഈ കള്ളക്കച്ചവടക്കാരൻ, പോറ്റിയാണല്ലോ ഇടനിലക്കാരൻ.
ഉം. ഉം.
രണ്ടായിരത്തി ഏഴ് തൊട്ട് എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളതിനെ പറ്റിയും, അല്ലെങ്കിൽ ഹാർഡ് ഡിസ്ക് എന്ന് പറയുമ്പോൾ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സാധനമാണല്ലോ.
ഉം. ഉം.
പോറ്റി ഇപ്പം അറിഞ്ഞിട്ടുണ്ടാവത്തില്ലല്ലോ. പോറ്റിക്കിത് മാറ്റാനും അല്ലെങ്കിൽ ഇതിനകത്ത് തിരുത്തൽ വരുത്താനും ഏതൊക്കെ ലെവലിൽ അന്വേഷണം ഉദ്യോഗസ്ഥന്മാർ നടത്തുമെന്നുള്ളതിനെ പറ്റി ഒരു ധാരണയില്ലല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെന്ന് കണ്ടപ്പോൾ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് അങ്ങ് വെളിച്ചത്തിരുന്നൊന്നും വിചാരിക്കാൻ പറ്റത്തില്ലല്ലോ. എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് തൂക്കിയതായിരിക്കും. ഏതായാലും ഹാർഡ് ഡിസ്കിനകത്ത് ഈ പറയുന്ന പോലെ കാര്യങ്ങളുണ്ടോ എന്നെങ്ങനെ അറിയാനൊക്കും. പോറ്റി ഒരു ദ്വാരപാലകനെ കണ്ടോ അല്ലെങ്കിൽ ഒരു വാതിൽപ്പടി കണ്ടോ എന്ന് നിന്നതല്ല അവിടെ.
ഉം.
പോറ്റി രണ്ടായിരത്തി ഏഴ് തൊട്ട് അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് ഒരു തിരുമേനിയുടെ ഈ പറയുന്ന പോലെ ബാല്യക്കാരൻ ആ കീഴ്ശാന്തിയായിട്ട് വന്ന് അവിടുന്ന് ഈ തരത്തിലേക്ക് ഒന്നേ ഇത്തരത്തിലുള്ള ബിസിനസ്സിലേക്കും അല്ലെങ്കിൽ ഈ തരത്തിലേക്കും സ്വർണ്ണപ്പാളി ഇളക്കി കൈവശം വെച്ചിരുന്ന് പത്ത് നാൽപ്പത് ദിവസം പല അമ്പലങ്ങൾ പൂജിക്കാനും അല്ലെങ്കിൽ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യാനും അവകാശം പെട്ടതും അത്തരത്തിൽ ആധികാരികമായിട്ട് കൈകാര്യം ആരോടും ഭയമില്ലാതെ ചെയ്യാനും ഒക്കെ നടക്കണമെങ്കിൽ അയാൾക്ക് അവിടെ കൃത്യമായ പിടിയുണ്ട്.
കീഴ്ശാന്തിയായിട്ട്. ഉം. ഉം.
അയാൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അയാളെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരുപക്ഷെ ദേവസ്വം ബോർഡിനും അല്ലെങ്കിൽ പ്രസിഡന്റിനും അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികൾക്കും മറ്റ് അതിൻ്റെ ഭാഗമായിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും സാധിക്കാത്തൊരവസ്ഥയുണ്ട്. കാരണം ഈ കൂട്ടുകച്ചവടത്തിൽ പല പ്രമുഖരും ഉണ്ടാകും.
ഉണ്ടാകും.
അതുകൊണ്ട് തീ ഈ പറയുന്ന പോറ്റി കാണിക്കുന്ന ഗിമിക്കൊക്കെ ശരിയാ, അല്ലെങ്കിൽ കാണിച്ചോട്ടെ, പോറ്റി നമ്മുടെ ആളാ എന്ന് പറയുന്ന രീതിയുണ്ട്. അപ്പൊ ഇപ്പൊ ഹാർഡ് ഡിസ്ക് പിടിച്ചിട്ടുണ്ട്. ഹാർഡ് ഡിസ്ക് പിടിക്കുമ്പം അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും?
ഉം.
വാജിവാ വാ ഈ വാജിവാഹനത്തിന്റെ കുതിരവാഹനത്തിന്റെ വില വെച്ചിട്ടുണ്ടോ?
ഉം.
അത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടോ? എന്തൊക്കെ വിറ്റിട്ടുണ്ട്? ഏതൊക്കെ തരത്തിൽ അന്വേഷണം നടന്നിട്ടുണ്ട്? ഈ ഒരു സാധനം മാത്രമല്ലേ നോട്ട് ചെയ്തിപ്പം ഈ പറയുന്നത് പോലെ കേസായിട്ട് വന്നിട്ടും കോടതി അന്വേഷിക്കാനായിട്ട് പറഞ്ഞുള്ളൂ. പോലീസിന്റെ കൈ കിട്ടുമ്പോഴേ പോലീസ് ഈ പതിനാല് ദിവസം ഗണപതി ഹോമം നടത്തിക്കാനല്ലല്ലോ പുള്ളിയെ കൊണ്ടുപോയേക്കുന്നത്, ഭഗവതി സേവ നടത്താനും അല്ലെന്നാ എൻ്റെ അറിവ്.
ഇല്ല.
അപ്പൊ ഈ പതിനാല് ദിവസം കൊണ്ട് വൃത്തിയായിട്ടൊന്ന് കുടഞ്ഞ് ഒന്ന് കൈകാര്യം ചെയ്തെടുക്കാമെങ്കിൽ പോറ്റി ആവശ്യത്തിന് അപ്പുറം കാര്യം പറയും.
ഉം.
കാരണം പോറ്റിക്ക് ഗണപതി ഹോമവും ഭഗവതി സേവവും മന്ത്രങ്ങളും പിന്നെ ഇതുപോലെ കള്ളത്തരങ്ങളും മാത്രമേ വശമുള്ളൂ.
ഉം. ഉം.
മനസ്സിലായില്ലേ? മോട്ടിച്ച് പോക്കറ്റിക്കാരൻ്റെ റിസ്ക് ഒന്നും എടുക്കണ്ടല്ലോ, മഹസർ എഴുതി കൊടുക്കുവാണല്ലോ.
ഉം. എഴുതി കൊടുക്കും.
അതായത് വിജയ്ക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി.
പോക്കറ്റടിക്കാരനാണെങ്കിൽ ഇങ്ങനെ കരുതി നിൽക്കണം, മറ്റവന് ശ്രദ്ധ വേണം പോകാണ്ട് അടുത്ത് നിൽക്കുന്നവൻ്റെ ശ്രദ്ധ വരരുത്, എല്ലാവരുടെയും ശ്രദ്ധ മാറുമ്പോഴേ ഇനി പോക്കറ്റിൽ നിന്ന് കാശെടുക്കുന്നത്. ഇത് വേണ്ട, ഇളക്കി കൊടുക്കുക, മാസ്റ്റർ എഴുതിയാൽ മതിയല്ലോ. സ്വർണ്ണത്ത പാളി ഇളക്കി കൊടുക്കുന്നതിനകത്ത് മുരാരി ബാബുവിൻ്റെ ഒറ്റ മാസം സ്വർണം ചെമ്പാവൂല്ലയോ, ചെമ്പ് തകിടാവൂല്ലയോ?
ഉം.
അപ്പൊ പിന്നെ ഇത് കൊണ്ട് കച്ചവടം ചെയ്താൽ മതി, വീതിക്കുന്ന വിഷയമേ ഉള്ളൂ.
ഉം.
അതായത് അതിനകത്തുള്ള ഒരു കാര്യമൊക്കെ ഉള്ളൂ, അത് അതും അവർ കൂടിയിരുന്ന് വീതിച്ചോളും.
ഉം.
അപ്പം ഇതിനകത്ത് വലിയ റിസ്ക് ഇല്ലാത്ത പണിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? വിജയമല്യ കൊണ്ട് ത കൊടുത്തതും നാട്ടുകാരൻ കൊണ്ട് കൊടുക്കുന്നതും വിശ്വാസികൾ കൊണ്ട് കൊടുക്കുന്നതുമായിട്ടുള്ള ഇതുപോലെ സ്വർണവും വെള്ളിയും അല്ലെങ്കിൽ ഭഗവാന്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങൾ വളരെ കൃത്യമായിട്ട് വിറ്റ് ഇവിടെ കൊണ്ട് കൊടുക്കുകയും അതിൻ്റെ ഒരു വീതം പറ്റുകയും ചെയ്യുന്ന പണിയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പുള്ളിക്ക് കാര്യങ്ങൾ ഈ ഗണപതി ഹോമവും ഭഗവത് സേവയുടെയും കൂടി ഈ പണിയും കൂടെ ചെയ്തേക്കുന്നത്, റിസ്ക് കൂടുതൽ എടുത്തിട്ടില്ല.
ഉം. ഉം.
അപ്പം അത്രയും റിസ്ക്കും കരുതലും കാര്യങ്ങളൊന്നും അറിയാൻ വയ്യാത്ത ആളായതുകൊണ്ട് പല ഉദ്യോഗസ്ഥന്മാർ വൃത്തിയായിട്ടൊന്ന് ചോദ്യം ചെയ്താൽ സ്വർണ്ണപ്പാളിയല്ല, ഈ പറയുന്ന ദ്വാരപാല ശില്പത്തിൻ്റെ വിഷയമല്ല, അവിടെ നടന്ന ഏകദേശം രണ്ടായിരത്തി ഏഴിന് ശേഷം നടന്നിട്ടുള്ള ഏകദേശം കള കഥയും കാര്യങ്ങളും ഒക്കെ വെളിയിൽ വരും. ഏതായാലും ഇപ്പം ഹാർഡ് ഡിസ്ക് അദ്ദേഹത്തിൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വെളി വരും. ഏതായാലും വളരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആർക്കും ഈ പറയുന്ന പോലെ വീതം വെച്ചതുപോലെ കുറവൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഇതിനകത്ത് അത്യാവശ്യം വരുന്നവരൊക്കെ വരും. ഇപ്പോൾ തിരുമേനിയും ഒരു വാശിക്കൊക്കെ കാര്യം പറയും, കാരണം ഞാൻ മാത്രം പോകണ്ട, എല്ലാവരും കൂടെ വരട്ടെ, വീതം പറ്റിയവരെല്ലാം വരട്ടെ എന്നുള്ള രീതിയിൽ പുള്ളിയും കാര്യം പറയും. അപ്പം നമുക്ക് ഏകദേശം നമ്മൾ ഉദ്ദേശിക്കാത്തവരും മന്ത്രിമാരും തന്ത്രിമാരും ഈ പറയുന്നത് പോലെ എം പിമാരും എം എൽ എമാരും ഒക്കെ ഇതിനകത്ത് ഒരുപക്ഷെ നമുക്ക് നാളെ കാലം പ്രതീക്ഷിക്കാം. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഏതായാലും ഹാർഡ് ഡിസ്ക് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോയിട്ടുണ്ട്. അത് തുറക്കുമ്പം എന്തൊക്കെ വരും എന്നുള്ള കാര്യത്തെപ്പറ്റി നാളെ നമുക്ക് സംസാരിക്കേണ്ടി വരും.